ഇച്ചായൻ തന്നെ മറന്നു എന്നറിഞ്ഞ ഗപ്പിമോൾ തകർന്ന് തളർന്നു പോയി. കരയിൽ നിന്ന് ഏതോ ഒരുത്തനിട്ട ചൂണ്ടയിൽ കുത്തി ആത്മഹത്യ ചെയ്യാൻ പുറപ്പെട്ട അമ്മയെ ഉണ്ണി ഗപ്പികൾ വട്ടം പിടിച്ചു. ഇങ്ങനെ ഒന്നും ചെയ്യല്ല അമ്മേ, അമ്മേ ഞങ്ങൾക്കാരുണ്ട്. രാത്രിയിൽ അമ്മ ഉറക്കമായപ്പോ ഇളയ ഗപ്പിക്കുഞ്ഞ് ചോദിച്ചു, ഇനി അങ്ങേരല്ലേ നമ്മുടെ പപ്പ? മൂത്തവൻ ശാസിച്ചു, മിണ്ടാതിരടാ, അമ്മ ചൂണ്ടിക്കാട്ടുന്നവനാണ് അപ്പൻ. പിറ്റേന്ന് ഉണ്ണി ഗപ്പികൾ കളിക്കാൻ ഇറങ്ങിയപ്പോ വഴിയിൽ കണ്ട വാളമീനോട് ചോദിച്ചു, അങ്കിൾ, ആ ഗപ്പി ഞങ്ങളുടെ പപ്പയാണോ എന്ന് പറഞ്ഞാൽ ഒരു ജെംസ് മുട്ടായി തരാം. ജെംസ് മുട്ടായി വിഴുങ്ങിയ വാള പറഞ്ഞു, പണ്ട് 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 മുല്ലപ്പെരിയാർ ഡാം തുറന്നപ്പോ തെറിച്ചു പോയ ഗപ്പിയുടെ തല ഒരു കല്ലിലിടിച്ച് അവന്റെ കിളി പോയതാ. അവനൊന്നും ഓർമ്മയില്ല പിള്ളേരെ. ഉണ്ണി ഗപ്പികൾ സങ്കടത്തോടെ മടങ്ങാൻ തുടങ്ങുമ്പോ വാള മടിച്ച് മടിച്ച് ഒരു ജെംസ് മുട്ടായി കൂടി ചോദിച്ചു. അപ്പോ ഉണ്ണി ഗപ്പി പറഞ്ഞു, അങ്കിൾ, പിക്കിള പിക്കിള പിങ് പിങ് എന്ന് പറഞ്ഞ ഒത്തിരി ജെംസ് മുട്ടായി വരും കേട്ടോ, പോട്ടെ. ഗപ്പിക്കുഞ്ഞുങ്ങൾ ഓടി അവരുടെ മമ്മിയുടെ അടുത്തെത്തി കാര്യങ്ങൾ പറഞ്ഞു. പപ്പയുടെ ഓർമ്മ പോയതുകൊണ്ടാവും മമ്മി ഗപ്പി മമ്മിയെ തിരിച്ചറിയാത്തത്. അവളും പിള്ളേരും ഉടനെ ഗപ്പിയെ തപ്പിയിറങ്ങി. ഗപ്പിയെ കണ്ടതും അവൾ അവനെ കെട്ടിപ്പിടിച്ച് ചുണ്ടിൽ തുരുതുരാ ഉമ്മകൾ നൽകി. ഓർമ്മയുണ്ടോ പൊന്നെ ഈ ഉമ്മ? ഗപ്പിക്ക് എന്തൊക്കെയോ ഓർമ്മ വന്നതുപോലെ തലയാട്ടി. അവളുടെ ചൂടും ചുംബനവും കിട്ടിയപ്പോ അവന്റെ പോയ കിളിയൊക്കെ തിരിച്ചു വന്നു. രണ്ടാളും പ്രണയത്തോടെ കെട്ടിപ്പുണരുന്നത് കണ്ടപ്പോ ഉണ്ണി ഗപ്പികൾ ഇടയ്ക്ക് കയറി. ബോധം വന്നത് നല്ലത് തന്നെ, മക്കൾ ഞങ്ങൾ മൂന്നില്ലേ, കൺട്രോൾ വേണം കേട്ടോണം, നാലാമത്തത് വേണ്ടെന്നേ. അങ്ങനെ ഗപ്പി കുടുംബം സന്തോഷത്തോടെ ഇടത് സർക്കാരിന്റെ ഭരണത്തിൽ തട്ടിമുട്ടി ജീവിക്കുന്നതിനിടയിൽ ഒരു ദിവസം വാളയെ കണ്ട് സന്തോഷം പങ്കുവെക്കാൻ ചെന്നു. വാളയുടെ വീടിനടുത്തെത്തിയപ്പോ ഒരു ശബ്ദം കേട്ടു, പിക്കിള പിക്കിള പിങ് പിങ്. ഉണ്ണി ഗപ്പികൾ പൊട്ടിച്ചിരിച്ചു. ഈ വാളയത് വിട്ടില്ലേ? Happy drawing, Saneesh Divakaran.